ഈ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് മീനാണ്. ഒരു 750 ഗ്രാം മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ദശക്കെട്ടിയുള്ള ഹമൂർ എന്ന് പറയുന്ന മീനാണ് എനിക്കിന്ന് കിട്ടിയേക്കുന്നത്. അതിൻ്റെ കൂടെ ഇനി അടുത്ത ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് പറയാം. ഇഞ്ചി വേണം, പച്ചമുളക്, വെളുത്തുള്ളി, സവോള, പച്ചമാങ്ങ, കറിവേപ്പില, പിന്നീട് തേങ്ങാപ്പാൽ. ഇനി നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് ആദ്യമായിട്ട് നമുക്കൊരു മൺചട്ടി വെക്കണം. ഈ ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം. നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ കടുക്, അതുപോലെ 1/4 ടീസ്പൂൺ ഉലുവ, ഇത് രണ്ടും ഇടണം. ഇനി അതൊന്ന് രണ്ടും ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചിട്ടു. അതിൻ്റെ കൂടെ തന്നെ 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്. ഇനി ഇത് രണ്ടും നമുക്കൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. അങ്ങനെ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 6 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുന്നതാണ്, നീളത്തിൽ കനം കുറച്ച്. ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവോളയും പച്ചമുളകും ഒക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 തണ്ട് കറിവേപ്പില ഇടാം. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ടിടാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് സാധാ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടി. അതുപോലെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു 3/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം ഇട്ട് നമുക്ക് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 പച്ച മാങ്ങ നീളത്തിലരിഞ്ഞ് ചേർക്കണം. വലിയ മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങയൊക്കെ മതി. ഇത് തീരെ ചെറിയ മാങ്ങയായതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ടേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 2 കപ്പ് തേങ്ങാപ്പാലൊഴിക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം ഏകദേശം ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി ചാറൊക്കെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. മാങ്ങ ഫുള്ള് വേവായിട്ടില്ല, ഒരു പകുതി വേവൊക്കെ ആയിട്ടുള്ളൂ. ഈ സമയത്ത് ഉപ്പൊന്ന് ചെറുതായിട്ടൊന്ന് നോക്കട്ടെ. ഉപ്പിൻ്റെ ഒരു ചെറിയ കുറവുണ്ട്. അപ്പം നമുക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ മീൻ നമ്മളിടാൻ പോവുകയാണേ.
അങ്ങനെ മീനും ഇട്ടു. ഇനി ഒത്തിരി ഉടയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. അങ്ങനെ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മീനും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഇടാം. അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു മുക്കാൽ കപ്പും കൂടെ ഒഴിക്കണം. ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്നേരം ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇതിൻ്റെ ചൂട് കൊണ്ട് തന്നെ ഇത് റെഡി ആയിക്കോളും. തീയൊക്കെ ഓഫ് ചെയ്തെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ശകല ഉപ്പിൻ്റെ കുറവ് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുകയേ ചെയ്യാവുള്ളൂ. ഒത്തിരി ഉടയ്ക്കരുത്, ഉടഞ്ഞാൽ മീനൊക്കെ ഉടഞ്ഞു പോവും. ഹമൂറായതുകൊണ്ട് അങ്ങനെ ഉടയാൻ സാധ്യതയില്ല, വേറെ എന്തെങ്കിലും മീനൊക്കെ ഇടുന്നെങ്കിൽ. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നോക്കിയേക്കാം. ഇപ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അടിപൊളി മീൻകറി റെഡി.